കഴിഞ്ഞ കുറച്ചു ദിവസമായി malankaraorthodox സഭ ബത്തേരി ഭദ്രാസനാധിപൻ ബർണബാസ് തിരുമേനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു. ഒരു വിവാഹ കൂതാശയിൽ വന്ന് തിരുമേനി കൊയർ ഗ്രൂപ്പിലെ ചെറുപ്പക്കാരനോട് മോശമായി പെരുമാറിയത്രേ. ആ ചെറുപ്പക്കാരൻ എന്തോ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ഒരു വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ 10 പേർ കാണണമെങ്കിൽ ഒന്നുകിൽ ക്രൈസ്തവ സഭകളെ, അതായത് ഓർത്തഡോക്സ് സഭയെയും സഭാപിതാക്കന്മാരെയും തെറി പറയണം. അങ്ങനെ ചെയ്താൽ അത് ആദ്യം ഓർത്തഡോക്സുകാർ തന്നെ പരസ്പരം ഷെയർ ചെയ്ത് റീച്ച് ഉണ്ടാക്കി കൊടുക്കും. എടാ ഇത് കണ്ടോ, നമ്മുടെ തിരുമേനിയെ കുറിച്ച് പറയുന്നത് കേട്ടോ, ഒരു പീക്കിരി ചെറുക്കന് ഇങ്ങനെ പറയാൻ എങ്ങനെ ധൈര്യം കിട്ടി എന്നൊക്കെ പറഞ്ഞും ചോദിച്ചും ഈ വീഡിയോ അയച്ചു കൊടുക്കപ്പെടും. അല്ല എങ്കിൽ ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കപ്പെടും. ഇങ്ങനെയുള്ള വീഡിയോകൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുകയും ഷെയർ ചെയ്യുന്നതും ഓർത്തഡോക്സുകാരും അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലുമാണ്. ഇതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എന്നാൽ സഭയിലെ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുകയോ ചർച്ച ചെയ്യുകയോ ഇല്ലതാനും. തിരുമേനിയെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച് ചെറുപ്പക്കാരനെ അറിയില്ല, പക്ഷേ ഈ പയ്യന്റെ വീഡിയോ കാണുമ്പോൾ ആ പയ്യന്റെ ഈഗോ എത്രമാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സ്വയം എന്തോ വലിയ സംഭവമാണ് എന്ന് അയാൾ ചിന്തിക്കുന്നു. ഗാനഗന്ധർവനായ KJ Yesudas പോലും തന്റെ മുന്നിൽ ആരുമല്ലെന്നൊരു ഹുങ്ക്. എനിക്ക് ആദ്യം പറയാനുള്ളത് ഗായക സംഘം എന്നത് വിവാഹ കൂതാശയ്ക്ക് ആവശ്യമുള്ളൊരു സംഭവമല്ലെന്നുള്ളതാണ്. പല ഗായക സംഘങ്ങളും പള്ളിയിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ മെത്രാപ്പോലിത്തമാർ വഴക്ക് വരെ പറയുന്നത് കേൾക്കാം. ഇവരുടെ കോപ്രായങ്ങൾ കാണുമ്പോൾ ഒന്നും മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കുന്ന ചില വൈദികരെയും വിശ്വാസികളെയും പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. വിഷമം തോന്നാറുണ്ട്. ഗായക സംഘങ്ങൾ പണം കൈപ്പറ്റി ചെയ്യുന്ന കാര്യമാണിത്, അല്ലാതെ സേവനമൊന്നുമല്ല. പറഞ്ഞുറപ്പിച്ച തുകയിൽ അണാ പൈസ കുറഞ്ഞാൽ ഇവന്മാരുടെ മട്ടും ഭാവവും മാറും. ഇവന്മാർ കയറിയിറങ്ങിയാണ് വില പേശി പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നത്. ഒരു കല്യാണമുണ്ടായി എന്നറിഞ്ഞാൽ അല്ലെങ്കിൽ മരണം നടന്നാൽ ആ വീട്ടിൽ കയറിയിറങ്ങും. ചക്കര വർത്തമാനവും പറഞ്ഞ് തുക പേശി പ്രോഗ്രാം എടുക്കും. അന്നേരം ഈ മട്ടും ഭാവവും ഒന്നുമല്ല. ബിഷപ്പ് എന്ന് പറയുന്നത് സഭയിൽ വലിയൊരു സ്ഥാനം തന്നെയാണ്. ഒരു പള്ളിക്കകത്ത് ബിഷപ്പ് തന്നെയാണ് ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ടത്. തിരുമേനിയുടെ കൈമുത്താൻ എന്തായിരുന്നു ആ ചെറുപ്പക്കാരന് ഇത്ര ബുദ്ധിമുട്ട്? പിന്നെ തിരുമേനി അവൻ നമ്മുടെ ജാതിയല്ലേ എന്ന് ചോദിച്ചതിന് ക്രിസ്ത്യാനി തന്നെയല്ലേ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതറിയാഞ്ഞിട്ടല്ലല്ലോ തിരുമേനിക്കെതിരെ തിരുമേനി ജാതി ചിന്തയുള്ള ആളാണെന്ന് വരുത്തി തീർത്തത്, അങ്ങനെ ഇരവാദം മുഴക്കുന്നത്. തിരുമേനി malankaraorthodox സഭയുടെ മേൽപ്പട്ടക്കാരനും ഒരു ഭദ്രാസനാധിപനുമാണ്. ഈ ചെറുപ്പക്കാരൻ പറയുന്നത് തീർത്തും കാപട്യം തന്നെയാണ്. ഈ ചെറുപ്പക്കാരനോട് ഒന്നേ പറയുവാനുള്ളൂ, ഒരുപാട് ഭാവിയുള്ള ആളാണ്, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കണം. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതിനു വേണ്ടി ഇങ്ങനെയുള്ള നട്ടാൽ കുരുക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആരുടെയും ശാപം പിടിച്ചുപറ്റി സ്വയം കൂമ്പൊടിക്കരുത്. സ്വന്തം ഈഗോയും അഹന്തയും മാറ്റിവെക്കുക. തിരുമേനിമാരെ പോലെ ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിക്കുവാൻ പഠിക്കുക. ഓർഗൻ വായിക്കുന്നവൻ ധാരാളമുണ്ട്, തിരുമേനിമാർ വിരളമായാണുള്ളത്. അവരൊക്കെ ക്രിസ്തീയ സാക്ഷ്യമുള്ളവരാണ് എന്ന കാര്യവും ഓർക്കുക.